ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്നും നമ്മൾ കിടുക്കാച്ചി ഒരു ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് വന്നത്. അപ്പോഴെല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള കുട്ടി കുട്ടി ഐറ്റങ്ങളും കൊണ്ടാണ് നമ്മളിത് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. മൂന്ന് സ്റ്റെപ്പാണ്. അപ്പോഴത് മൂന്നും നമ്മുടെ വീട്ടിലുള്ള കുറച്ച് കുറച്ച് അടുക്കളയിലെയും അപ്പുറത്തെ ഇപ്പുറത്തെയൊക്കെ നമുക്ക് പറക്കിയെടുത്ത് നമുക്ക് ഇന്നത്തെ കാര്യം റെഡിയായി കിട്ടും കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ, പുറത്തൊന്നും ഒന്നും നമ്മൾ കടമെടുക്കുകയും വാങ്ങിക്കാൻ പോവുകയും ഒന്നും വേണ്ട കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. സുപ്പ് എന്നും പറയുന്നത് പോലെ എന്നെ കളിപ്പിക്കുകയാണോ? ചെയ്യുന്നുണ്ട്, ചെയ്തൊക്കെ കാണിക്കണം കേട്ടോ. ചെയ്ത് കാണിക്കണം. എന്നിട്ട് നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അതും എന്നോട് പറയണം കേട്ടോ. അപ്പോഴേ ഓണമൊക്കെ വരുമല്ലേ, മാവേലി തമ്പുരാൻ വരുമ്പോഴേ കേരളത്തിലുള്ള പെണ്ണുങ്ങളെ ഒന്നും എന്താ അങ്ങോട്ട് സൗന്ദര്യം ഇല്ലെന്നൊന്നും പറഞ്ഞ് പിണങ്ങിപ്പോകരുത്. അപ്പോഴേ മാവേലി തമ്പുരാൻ വരുന്നത് കൊണ്ട് നമ്മൾ അടിപൊളിയായിട്ടൊന്ന് ഒരുങ്ങാൻ പോവാട്ടോ. അപ്പോഴും മുടി, അയ്യോ മുടിയല്ല, നമ്മുടെ ആ മുടിയും കാർക്കൂന്തല് വളർത്തൽ അത് ഞാൻ ചെയ്യുന്നുണ്ട്. ഇന്നലെ കേട്ടോ മുട്ട അടിച്ച് പുതപ്പിച്ച് വെച്ചേക്ക് കേട്ടോ. ഇന്നിപ്പോൾ ഒന്നും ചെയ്തില്ല. ഇന്നിപ്പോൾ രാവിലെയൊക്കെ കുളി കഴിഞ്ഞ് പിന്നെ അല്ലെങ്കിൽ വൈകിട്ട് നമുക്ക് എന്തെങ്കിലും പായ്ക്കൊക്കെ ഇടാം. അപ്പോഴേ മുഖം നല്ല അടിപൊളി സുന്ദര കുട്ടപ്പന്മാരും കുട്ടപ്പികളും ആക്കണം കേട്ടോ. ഞാൻ ചെയ്യുന്നത് സ്ത്രീ പുരുഷന്മാർക്ക് എല്ലാവർക്കും ചെയ്യാം കേട്ടോ. ഇനി ചില കൊച്ചു പിള്ളേരാണോ എന്തോ എനിക്കറിയത്തില്ല, ചേച്ചി ആൺപിള്ളേർക്ക് ചെയ്യാവോ എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. എൻ്റെ പൊന്നു മക്കൾ, അനിയന്മാർ, ചേട്ടന്മാരെല്ലാവരും തകർത്ത് വാരി ചേച്ചി ചെയ്യുന്നതൊക്കെ വാരി അങ്ങ് ഇട്ടോ. ഇപ്പം പിന്നെ കുറച്ച് പേർക്കൊക്കെ ഭയങ്കര കൺഫ്യൂഷൻ, ഇതിപ്പം എന്നും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഏതിടണോ എന്നുള്ള ഒരു കൺഫ്യൂഷനും വരുന്നുണ്ട്. അപ്പോഴും നിങ്ങൾക്ക് ഇന്നിപ്പം ഇട്ട് നിങ്ങൾക്ക് നല്ല റിസൾട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ നാളെ ചെയ്തു, അല്ലെങ്കിൽ എന്റെ പൊന്നെ എല്ലാം പോയി കേട്ടോ. ഭയങ്കര കാറ്റ്, അരിപ്പൊടിയൊക്കെ തേങ്ങാണ്ടൊക്കെ പോയി, ടിന്ന് തുറന്നില്ല. അപ്പോഴ് ഭയങ്കര കാറ്റ്, എന്നെയും കൂടെ കൊണ്ടുപോകും, അത്രയ്ക്ക് കാറ്റ്. അപ്പോഴ് എന്തോ പറഞ്ഞു വന്നത്, ആ അപ്പോഴേ നിങ്ങൾ എല്ലാം ഇട്ടോ കേട്ടോ. ആ ഇപ്പൊ പറഞ്ഞു വന്നത് കാര്യം ഞാനങ്ങ് മറന്നുപോയി, കാറ്റടിച്ച് വന്ന കാര്യം മറന്നുപോയി. അതുപോലെ തന്നെ അപ്പോഴെല്ലാവർക്കും ചെയ്യാം കേട്ടോ. അതാ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങളെല്ലാവരും ചെയ്തോളിൻ. അപ്പോൾ നമ്മുടെ പരിപാടികളൊക്കെ നമുക്ക് തുടങ്ങാൻ. തറയിൽ പോയത് ഞാനിന്ന് എടുത്തോട്ടെ കേട്ടോ. അത്രയ്ക്ക് ഭയങ്കര അരിപ്പൊടിയായിരുന്നു, അരി മഞ്ഞപ്പൊടിയായിരുന്നു കേട്ടോ. ഷോ എൻ്റെ ദൈവമേ, ഞാൻ വിചാരിച്ചു എന്നെയും കൂടെ കൊണ്ടുപോയെന്ന്, അത്രയ്ക്ക് ഭയങ്കരമായ കാറ്റ്. ആ പറഞ്ഞു വന്ന കാര്യം എന്തോ അത് ഞാനങ്ങ് മറന്നുപോയി കേട്ടോ. നമുക്കിനി ആദ്യ ആ ഒരുങ്ങുന്ന കാര്യമൊക്കെ ആയിരിക്കും പറഞ്ഞത്, മറന്നുപോയി. ഓ അരണയുടെ സ്വഭാവം കേട്ടോ. അപ്പോഴാദ്യം തന്നെ നമുക്ക് മൂന്ന് സ്റ്റെപ്പ് ആ മൂന്ന് സ്റ്റെപ്പാണ് കേട്ടോ, മറന്നുപോയി കേട്ടോ. മൂന്ന് സ്റ്റെപ്പാണ് നമുക്കിത് ചെയ്യേണ്ടത്. ആദ്യം നമുക്ക് പാല് വെച്ച് നമ്മുടെ മുഖം ഒന്ന് അടിപൊളി അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടാൻ വേണ്ടി നമുക്ക് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. പച്ചപ്പാല്, ആ തിളപ്പിക്കാത്ത പച്ചപ്പാല് കേട്ടോ.
നമുക്കൊരു കോട്ടനോ എന്തായാലും എൻ്റെ ഇതൊക്കെ തീർന്നു കേട്ടോ. അപ്പോൾ ഞാനിത് ഇച്ചിരി നമ്മുടെ ഈ പേപ്പറുണ്ടല്ലോ, അതാ ഇച്ചിരി നുള്ളിപ്പിച്ചിയൊക്കെ എടുത്ത് നമ്മൾ എന്തായാലും മുഖം ഒന്ന് നമ്മൾ ക്ലീനാക്കി എടുക്കും കേട്ടോ. നന്നായിട്ട് മുഖമൊക്കെ നിങ്ങൾ നന്നായിട്ട് മുഖം സോപ്പിട്ട് കഴുകിയതിന് ശേഷം, രാവിലെ ഒന്ന് കുളിച്ചതാണ്, വീണ്ടും ഇപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടി സോപ്പിട്ട് ഒന്നും കൂടെ ഞാൻ കഴുകിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഈ പാല് വെച്ച് നമുക്ക് ആ ഫ്രിഡ്ജിൽ ഇരുന്ന പാല സൂപ്പർ കിടും. ഞാനിങ്ങനെ വാരി ഒഴിക്കുന്നതെന്നും പറഞ്ഞ് നിങ്ങൾ വാരി ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് നന്നായിട്ട് എവിടെയൊക്കെയുണ്ടോ അവിടുന്നൊക്കെ നമുക്ക് ഇങ്ങനെ തുടച്ച് മാറ്റണം കേട്ടോ. പാല് വെച്ച് തന്നെ നമ്മളിങ്ങനെ തുടയ്ക്കുമ്പം നമ്മുടെ മുഖം തന്നെ ഇത്തിരി ഒരു അടിപൊളിയായി കിട്ടും കേട്ടോ. അപ്പോഴേ മുഖത്ത് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ കഴുത്തും നന്നായിട്ട് ഇങ്ങനെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. പറയേണ്ട കാര്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാം. അല്ലെങ്കിൽ പിന്നെ മുഖം വേ കഴുത്തിറേ അങ്ങനായി കിട്ടും. അപ്പോഴത് വേണ്ട കേട്ടോ, അത് വേണ്ട, ഇങ്ങനെ തന്നെ നിങ്ങൾ ചെയ്തെടുക്കും. അപ്പോൾ ഞാനിതൊന്ന് ഫുള്ളൊന്ന് നന്നായിട്ടൊന്ന് തുടച്ചെടുത്തോണ്ട്, അല്ല ഇങ്ങനെ ഒന്ന് തുടയ്ക്കട്ടെ, ഇച്ചിരി നേരം ഒന്ന് തുടയ്ക്കട്ടെ. എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ ഞാനൊന്ന് തുടച്ചെടുത്തോണ്ട് വരാം. അപ്പോഴിതേ നമ്മൾ എല്ലാം തൂത്ത് നന്നായിട്ട് നമ്മുടെ മുഖത്തഴുക്ക് എവിടെയൊക്കെ ഒളിഞ്ഞിരുന്ന് പാത്തിരുന്ന് അതെല്ലാം നമ്മൾ തോണ്ടി പറിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ മോളോട് പറഞ്ഞത് ഇവിടെ ഉണ്ട് കേട്ടോ, ഇന്ന് ക്ലാസ് ഇല്ലായിരുന്നു അവരുടെ പിന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞത് വാ അമ്മ ഇന്ന് ഇത് അമ്മയുടെ ബ്യൂട്ടി പാർലറിൽ അമ്മയുടെ ബ്യൂട്ടി പാർലറിൽ നിന്നെ ഒന്ന് ഒരുക്കാമെന്നൊക്കെ പറഞ്ഞേക്കുവാ കേട്ടോ, വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേ എൻ്റെ ഒരുക്കം കഴിഞ്ഞിട്ട് വേണം എൻ്റെ കൊച്ചിനെ ഒന്ന് ഒരുക്കാൻ. ഞാൻ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അവൾക്ക് ഇഷ്ടമാണ്. ചിലപ്പം പറയും എന്നെ ആരെങ്കിലും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്തിരുന്നെങ്കിൽ എന്ന് ചിലപ്പം പറയും കേട്ടോ. അപ്പോഴിതേ നമ്മൾ ഇത് തുടച്ചെടുത്തതേ ഒന്നുമില്ല കേട്ടോ അഴുക്ക്. അപ്പോഴ് തന്നെ ഈ പാലും വെച്ച് തന്നെ മൂ മൂക്കുത്തിയിൽ ഉടക്കുന്നു. അപ്പോൾ പാലും വെച്ച് നമ്മളിങ്ങനെ ചെയ്യുമ്പം തന്നെ നമ്മുടെ മുഖത്തിന് നല്ല അടിപൊളി കിടുക്കാച്ചി ഒരു നിറമൊക്കെ അങ്ങോട്ട് വെക്കും കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങളിന്ന് തീർച്ചയായിട്ടും എന്നും രാവിലെ ചായ ഒഴിക്കുന്നതിന് മുന്നേ ഒരു ഒരു സ്പൂൺ പാലെടുത്ത് നിങ്ങൾ എന്നും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കേ. നമ്മുടെ മുഖത്ത് നല്ല കിടുക്കാച്ചി ഐശ്വര്യം എന്നൊക്കെ പറയത്തില്ലേ, ആ അതൊക്കെ കിട്ടും കേട്ടോ. മഹാലക്ഷ്മിമാർ പോലും തോറ്റുപോകും. അപ്പോഴും മഹാലക്ഷ്മി ആവണമെങ്കിൽ ഇങ്ങനെയൊക്കെ അങ്ങോട്ട് ചെയ്ത് നോക്ക്. അപ്പോഴതേ നമ്മൾ അത് നന്നായിട്ട് തുടച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പ് ചെയ്യണം കേട്ടോ. അപ്പോഴതിന് വേണ്ടുന്ന എന്തൊക്കെയാണെന്നറിയാവോ? നമ്മുടെ അരിപ്പൊടി വേണം, ആലോവേര ജെൽ, നമുക്ക് പ നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ വളർത്തുന്ന അതുണ്ടെങ്കിൽ മോളെ ഇന്ന് കുറ്റിയിടാ ജനലിൻ്റെ, ഭയങ്കര കാറ്റ് എന്നെയും കൂടി ഇന്ന് അടിച്ചുകൊണ്ട് പോകും. അപ്പോഴേ ഞാൻ ഇതാ എടുത്തേക്കുന്നത് കേട്ടോ, നമ്മുടെ ജെല്ലാണ് എടുത്തേക്കുന്നത്. അത് ഇത് രണ്ടും കൂടെ നമുക്ക് മിക്സ് ചെയ്ത് ഒന്ന് ഇത് പൊന്നേ ഒന്ന് അടയ്ക്ക്, ഇത് രണ്ടും കൂടെ നമുക്ക് മിക്സ് ചെയ്തൊന്ന് ഇടാം കേട്ടോ. കാറ്റൊരു തരത്തിൽ സമ്മതിക്കുന്നില്ല കേട്ടോ. നമുക്ക് അരിപ്പൊടി, കുറച്ച് അരിപ്പൊടി ഇടണം കേട്ടോ. നിങ്ങളുടെ മുഖത്തും കഴുത്തിനും ആവശ്യമായിട്ടുള്ള അരിപ്പൊടി ഇടണം. ഭയങ്കര കാറ്റ്, ഇത് എന്തൊരു കാറ്റ്. ആവശ്യത്തിനുള്ള അരിപ്പൊടി എടുത്തു കേട്ടോ. ദേ ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആലോവേര ജെൽ കേട്ടോ, അതും ആവശ്യത്തിന്. എന്താ നമുക്ക് ഇതൊന്ന് തേച്ച് പിടിപ്പിക്കണ്ടേ, അതിനനുസരിച്ച് ആദ്യം നമ്മൾ ഇട്ട് നോക്കണം, മിക്സ് ചെയ്ത് നോക്കണം കേട്ടോ. മിക്സ് ചെയ്ത് നോക്കിയിട്ട് പോരാ പോരാന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും കുറച്ച് എടുത്തോ, സുപ്പൊന്നും പറയത്തില്ല കേട്ടോ, നിങ്ങളെടുത്തോ. അപ്പോൾ നമുക്ക് ആ ഫ്രഷ് നമ്മുടെ ആ വളർത്തുന്ന നമ്മുടെ വീടുകളിലൊക്കെ വളർത്തുന്ന അതുണ്ടെങ്കിൽ നമുക്ക് അതെടുക്കാം കേട്ടോ. അപ്പോൾ സുപ്പ് കൊണ്ട് നട്ടേക്കുന്നേ ഉള്ളൂ. ഇത് എൻ്റെ എൻ്റെ കാർക്കൂന്തലിനെക്കാട്ടിലും പിന്നെ എന്തുവാ എലിവാല് മാതിരിയുള്ള ഈ കറ്റാർവാഴയുടെ ഇതാ കേട്ടോ. അതുകൊണ്ട് ഞാനത് എടുക്കുന്നില്ല, കിളിർക്കട്ടെ. ഒത്തിരി പേരെന്നോട് പറഞ്ഞിട്ടുണ്ട് സുപ്പുവിന് തരാന്നൊക്കെ. അപ്പോഴതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. എന്നോട് എന്തുമാത്രം സ്നേഹമുള്ളവരാ നിങ്ങളൊക്കെയെന്ന് ഞാൻ അപ്പോഴും ഓർക്കും കേട്ടോ. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ഞാൻ എൻ്റെ മക്കളെയും നമ്മുടെ അണ്ണനെയൊക്കെ കാണിക്കും, കണ്ടോ എന്നോടുള്ള സ്നേഹം കണ്ടോ, അപ്പോഴും പറയും കേട്ടോ. അപ്പോഴതേ നമ്മൾ ഇത് ചെയ്തെടുത്തു കേട്ടോ. നമ്മുടെ ആലോവേര ജെല്ലും അരിപ്പൊടിയും കൂടെ ഇത് നമുക്ക് തേച്ച് കൊടുക്കാം നമ്മുടെ കഴുത്തിലും. അപ്പോൾ സ്ക്രബ് ചെയ്യാൻ നേരം നമ്മൾ എന്നും ഒന്ന് സ്ക്രബ് ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞില്ല അരിപ്പൊടി വെച്ച് എന്നും ഒന്ന് നമ്മൾ സ്ക്രബ് സ്ക്രബെന്നല്ല സ്ക്രബ് ചെയ്തുകൂടാ കേട്ടോ. അപ്പോൾ നമുക്ക് അത് നമ്മുടെ മുഖത്തിന് നമ്മുടെ സ്കിന്നൊക്കെ അങ്ങ് പന്നലായി പോകും. ആഴ്ച ഒരു പ്രാവശ്യമൊക്കെ ഞാനതല്ലേ, ഞാനങ്ങനെ എല്ലാ ദിവസവും നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും ഞാൻ എന്നും ഒന്നും സ്ക്രബ് ചെയ്യത്തില്ല. ഹാ അപ്പോഴിത്രയൊക്കെ ആക്കിയ എൻ്റെ സ്കിന്നൊക്കെ അങ്ങനെ നമ്മൾ സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് പന്നലാക്കാനൊന്നും എന്നെ കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ സ്ക്രബ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങളെന്നും ഒന്നും ചെയ്യാൻ പോവരുത് കേട്ടോ. അത് ഡോക്ടർമാർ തന്നെ, നമ്മുടെ സ്കിന്നിൻ്റെ ഡോക്ടർമാർ തന്നെ പറയും. നം പ്രത്യേകിച്ച് നമ്മുടെ ദേ ഇവിടുത്തെയൊക്കെ ആ സ്കിന്നൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഇങ്ങനെയൊക്കെ തേക്കുമ്പം തന്നെ ആ സൂക്ഷിച്ചും കണ്ടും ചെയ്തില്ലെങ്കിലുണ്ടല്ലോ അത് പിന്നെ കിടന്ന് ദുഃഖിക്കേണ്ടി വരും അന്നേരം. അപ്പോഴേ നമുക്ക് നേരത്തെ നമ്മുടെ പാലുണ്ടല്ലോ, ഒരു തുള്ളി മാറ്റി വെച്ചേക്കണം, മറയാ പറയാൻ മറന്നുപോയി കേട്ടോ. അത് വെച്ച് നമുക്കതൊന്ന് ഇങ്ങനെ ഇതൊന്ന് സ്ക്രബ് ചെയ്യാൻ വേണ്ടി കേട്ടോ, നമ്മളിങ്ങനെ ഒരു മയം കിട്ടാൻ വേണ്ടി കേട്ടോ, അല്ലാതെ ഒന്നിനും അല്ല, ഇങ്ങനെ ഒരു മയം കിട്ടാൻ വേണ്ടി. നമ്മുടെ ആ ഫ്രഷ് ആലോവേര ആണെങ്കിൽ നമുക്ക് വെള്ളം പോലെ മിക്സിക്കകത്ത് അടിച്ചാൽ കിട്ടും. അപ്പോൾ ഇതിപ്പം ഒരു ഇതായിട്ടുള്ള ജെല്ലിൽ. അപ്പോൾ ഞാൻ ഇച്ചിരി ഒന്ന് ഇങ്ങനെ മസാജ് ചെയ്തിട്ട് വരാം. ഒത്തിരി നേരം ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ദേഷ്യം വരും, പെണ്ണുമ്പിള്ള എന്തുവാ കുത്തിയിരുന്ന് നേരം വെളുത്ത് ഒരു ജോലിയില്ലേ ഇവൾക്ക്. അപ്പോൾ ഞാനിങ്ങനെ ഒന്ന് ഇത്തിരി നേരം ഒന്ന് ഒരു അഞ്ച് മിനിറ്റൊക്കെ നമുക്കൊന്ന് മസാജ് ചെയ്തിട്ട് വരാം കേട്ടോ. ആരും പോവല്ലേ, അവിടെ തന്നെ ഇരിക്കണേ. മസാജ് ചെയ്തിട്ട് വരുമ്പോൾ ആരും ആരെയും കണ്ടില്ലെങ്കിൽ എനിക്ക് സങ്കടം വരുവേ. എല്ലാവരും അവിടെ ഇരിക്കണേ കേട്ടോ. നമ്മളൊരു അഞ്ച് മിനിറ്റ് നമ്മുടെ കഴുത്തും മുഖമൊക്കെ നന്നായിട്ട് ഉണങ്ങാനൊന്നും നോക്കിയിരിക്കേണ്ട, ഇരിക്കുകയൊന്നും വേണ്ട. നിങ്ങളിങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുത്താൽ, ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഉണങ്ങാനൊന്നും നോക്കിയിരിക്കേണ്ട. ഇങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ തേച്ചാൽ മതി കേട്ടോ. അപ്പോഴിനി ഞാൻ ഇതൊന്ന് കഴുകട്ടെ, കഴുകിക്കൊണ്ട് വരാം കേട്ടോ. അകത്ത് പോയി കഴുകിക്കൊണ്ട് വരാം. മുറ്റത്ത് ഭയങ്കര വെയിൽ, ഒന്ന് കഴുകിയിട്ട് വരാം. അപ്പോഴിതാ നമ്മൾ എല്ലാം തുടച്ച് മാറ്റി തുടച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു മൂന്നാലഞ്ച് കൂട്ടന്മാരെ വേണം കേട്ടോ. അപ്പോഴത് നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളെ പൊടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ വേണ്ടത് ഗോതമ്പ് പൊടി വേണം, നമുക്ക് കടലമാവ് വേണം, കുറച്ച് മഞ്ഞപ്പൊടി വേണം, തേൻ വേണം, നാരങ്ങാനീര് വേണം, തൈര് വേണം. അപ്പോൾ ഇത്രയും പേരെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് പേരെ ചേർത്തെങ്കിലേ അത് ശരിയാവത്തുള്ളൂ, ആ കൂട്ട് കറക്റ്റ് ആവത്തുള്ളൂ. അപ്പോൾ നമുക്ക് ചെയ്യാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് കടലമാവും ഗോതമ്പ് പൊടി എടുക്കാം കേട്ടോ. നിങ്ങളീ പറയുമ്പോൾ എഴുന്നേറ്റ് ഓടിയൊന്നും ചെയ്യരുത്. ഇതൊക്കെ പറയുമ്പോഴത്തേനെ എന്താ ഒരു സ്പൂൺ അല്ലെങ്കിൽ അര സ്പൂണ് മതി കേട്ടോ. അപ്പോൾ എപ്പോഴും ഞാൻ കുഞ്ഞു സ്പൂണിലാണല്ലോ എൻ്റെ ആ ഒരു അളവ് അറിയാമല്ലോ. ദേ ഈ കുഞ്ഞു സ്പൂണിനകത്താണല്ലോ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ കുറേശ്ശെ നമുക്ക് ആവശ്യത്തിന് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒത്തിരി ഒന്നും എടുക്കുന്നില്ല, ഒരര സ്പൂണ് മതി എനിക്ക് കേട്ടോ. അപ്പോൾ ഒരു സ്പൂണാണല്ലോ. അപ്പോൾ ഇത് മെയ് നമ്മുടെ പൊടിയെല്ലാം കൂടെ ഇട്ട് വരുമ്പോൾ ഒരു സ്പൂൺ ആവുമല്ലോ. അപ്പോൾ ഞാൻ എടുക്കുന്നത് അര അര സ്പൂണ് നമ്മുടെ എന്താ കടലമാവും അര സ്പൂണ് നമുക്ക് ഗോതമ്പ് പൊടി എടുക്കാം കേട്ടോ. ആ ഒരളവിൽ കേട്ടോ ദേ നമ്മളെടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് മഞ്ഞപ്പൊടി കേട്ടോ. മഞ്ഞപ്പൊടി നമുക്ക് ഒരു നുള്ള്, ഒത്തിരി ഒന്നും വേണ്ട, ഒരു നുള്ള്, ദേ ഒരു നുള്ള് അതിലോട്ട് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് നാരങ്ങാ നീര് പിഴിഞ്ഞു കൊടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളെ ഇറങ്ങി ഓടിയൊന്നും ചെയ്യരുത്. ഞാൻ ഇതൊക്കെ ചെയ്യുമ്പോൾ ഒത്തിരി സാധനങ്ങളുണ്ടെന്നും വിചാരിച്ച് കേട്ടോ. അപ്പോഴാവശ്യത്തിന് നാരങ്ങാ നീര് നിങ്ങളിങ്ങനെ രണ്ടും മൂന്നും തുള്ളിയൊക്കെ എടുത്ത് കളയുന്ന നാരങ്ങ നീരൊന്നും യോ നാരങ്ങ നിങ്ങൾ എടുത്ത് കളയരുത്. നമുക്കത് വീണ്ടും എടുക്കാം, ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിരുന്നാൽ മതി കേട്ടോ. അപ്പോഴത്തേ ഒരുപാടങ്ങ് വേണ്ട, അരമുറി നാരങ്ങ നീരൊന്നും വേണ്ട, കുറച്ച് മതി. ഞെക്കി പിഴിഞ്ഞ് സുപ്പ് കളയത്തില്ല കേട്ടോ. ഇതേ വാങ്ങിച്ചുകൊണ്ട് വരു വരാൻ പറയുന്ന പാട് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ഞെക്കി അതിൻ്റെ അവസാന ചാറും എടുക്കാൻ നോക്കും കേട്ടോ. എൻ്റെ കാര്യം അങ്ങനെയൊക്കെ തന്നെ. അപ്പോഴത്തേ അവസാന ചാറും നമ്മൾ എടുക്കും. അയ്യോ ദൈവമേ എനിക്ക് വയ്യ, വല്ലവരും കണ്ട നാണക്കേടാട്ടോ, ഈ പെണ്ണ് എന്തിനരിപ്പത്തിയാന്നൊക്കെ വിചാരിക്കും. അപ്പോഴും നാരങ്ങാ നീര് നമ്മൾ ആവശ്യത്തിന് അങ്ങോട്ട് കോരി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തേൻകുട്ടനെ ചേർക്കാം. തേൻകുട്ടനും കൂടെ ചേർക്കുമ്പോൾ പിന്നെ നമുക്ക് മിക്സ് ചെയ്താൽ മതി കേട്ടോ. കട അയ്യോ നമ്മുടെ തൈരിനകത്തോട്ട് ദേ എന്തായാലും നമ്മൾ എടുത്തു. സുപ്പു ഇതൊക്കെ ടേസ്റ്റ് ചെയ്തില്ലെങ്കിൽ പിന്നെ ആരാ ഇതൊക്കെ ടേസ്റ്റ് ചെയ്യുന്നത്? ആ എന്താ ടേസ്റ്റ്. ഇനി നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോഴെല്ലാവരെയും നമ്മൾ എടുത്തല്ലോ അല്ലയോ, എല്ലാവരെയും നമ്മൾ എടുത്തല്ലോ. ഇനി നമുക്ക് കുറേശ്ശെ നമ്മൾ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമുക്കറിയാമല്ലോ തൈരിൻ്റെ തൈരാ ഒഴിക്കുന്നത് കേട്ടോ. ഇവിടെ കാറ്റുകൊണ്ടിരിക്കാൻ വയ്യ കേട്ടോ. ഇവരെത്രയും പേര് എത്ര പേരുണ്ട്? ഗോതമ്പ് പൊടിയുണ്ട്, കടലമാവുണ്ട്, തൈര് കുട്ടനുണ്ട്, തേനുണ്ട്, പിന്നെന്താണ് നമ്മളെടുത്തത്? മഞ്ഞപ്പൊടി, നാരങ്ങ നീര്. നിങ്ങളിങ്ങനെ നോക്കണം കേട്ടോ. അങ്ങ് കട്ട പരുവത്തിലല്ല നമുക്ക് വേണ്ടത്. ഇതൊരു രണ്ട് കോട്ട് നിങ്ങളെ ഇന്നലെ നമ്മൾ ചെയ്തില്ലേ അതുമാതിരി തന്നെ ആദ്യം ഒരു കോട്ടിടണം കേട്ടോ. ഇല്ല പെയിൻ്റ് അടിക്കാരും ഇല്ല പെയിൻ്റ് അടിക്കാരും അല്ലാതെയുള്ള പണിക്കാരൊക്കെ ഉണ്ടല്ലോ, രണ്ട് കോട്ടടിക്കാനൊക്കെ പറയത്തില്ലേ പെയിൻ്റ് അടിക്കാർ. അപ്പോഴതുമാതിരി നിങ്ങൾ രണ്ട് കോട്ടടിച്ചു കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, ഒന്ന് ഒന്ന് ഇതായി വരുമ്പോൾ നമുക്ക് രണ്ടാമത്തെ അതോ എത്ര ഫേഷ്യൽ ചെയ്യാൻ എത്ര പേരാ വരുന്നതെന്ന് നോക്കും. ദേ ഇത് ഇങ്ങനെ ഇങ്ങനെ ആക്കിയെടുക്കണം കേട്ടോ. നമ്മൾ മുഖമൊക്കെ തുടച്ച് വെച്ചേക്കുവാണല്ലോ. ഇതങ്ങോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിട്ടിട്ട് നമുക്ക് ഒരു ഇരുപത് മിനിറ്റ് ഇരിക്കണം കേട്ടോ. ഇച്ചിരി പണിയാണ്, ഇരുപത് അല്ലെങ്കിൽ പതിനഞ്ച്. നമുക്കറിയാമല്ലോ നമ്മുടെ ആ നമ്മൾ ഈ മുഖത്തിടുന്ന സംഭവങ്ങൾ എന്താ ഒന്ന് മുഖത്ത് വലിഞ്ഞു വരുമ്പം നമുക്ക് ഇടാനറിയാമല്ലോ. ഷാൾ എടുത്തിട്ടുണ്ടേ, മഞ്ഞപ്പൊടി ഉള്ളത് കൊണ്ടേ ഇന്നലത്തെ എൻ്റെ നൈറ്റി രണ്ട് മൂന്നിടത്ത് ഇതിങ്ങനെ നമ്മൾ വാരി ഇടുന്നോണ്ടുണ്ടല്ലോ ഭയങ്കര പ്രശ്നം. നൈറ്റിക്കകത്ത് മഞ്ഞ കളറ് നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ.
മാതാജി വിളിക്കുന്നു, അമ്മ മോളിവിടെ ഫേഷ്യൽ ചെയ്യുക, ഇച്ചിരി കഴിഞ്ഞേ ഒക്കത്തുള്ളൂ, അല്ലെങ്കിൽ മറ്റേ ഫോണിലോട്ട് വിളിക്കാം അമ്മ. ഞാനിതൊന്ന് ഇവിടെ നിന്ന് ഒരുങ്ങട്ടെ, ഓണമൊക്കെ അല്ലേ മാതാജി. അമ്മ വിളിക്കുന്ന കേട്ടോ ഫോണിൽ. അപ്പോഴും ഇനി മറ്റേ ഫോണിൽ വിളിച്ചോട്ടെ. നമുക്ക് എന്തായാലും നമ്മുടെ ഇത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം നിങ്ങളൊന്ന് ഇടുക, ഫുള്ളായിട്ട് ഇടുക. പിന്നെ രണ്ട് രണ്ട് കൂട്ടം നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് മൊത്തത്തിൽ നമുക്ക് തേച്ചങ്ങ് പിടിപ്പിക്കാം. അപ്പോൾ ഇതൊന്ന് ഉണങ്ങി വരുമ്പോഴത്തേന് നമുക്ക് രണ്ടാമത് ഒന്നും കൂടെ തേച്ച് കൊടുക്കണം കേട്ടോ. അതുവരെ നമുക്ക് ഇച്ചിരി ഒന്ന് തോന്നു വരട്ടെ, ഒന്ന് വെള്ളം ഒന്ന് വലിഞ്ഞ് വരട്ടെ കേട്ടോ. വെള്ളമല്ല, നമ്മുടെ തൈര് കൂട്ടാനെ ചേർത്ത് നമ്മൾ അതൊന്ന് വലിഞ്ഞ് വന്നിട്ട് നമുക്ക് രണ്ടാമത് ഒന്നും കൂടെ ഇത് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. അപ്പോഴിതാ നമ്മൾ നമ്മുടെ ആദ്യത്തെ ആ അടിച്ച വൈറ്റ് വാഷ് ഉണ്ടല്ലോ, ഒന്ന് തോന്നു വന്നു. ഇനി രണ്ടാമത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വലിയ പാടൊന്നുമില്ല. നിങ്ങളൊന്ന് തോരുമ്പോൾ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി രണ്ടാമത്തെ ഇതും കൂടെ. എന്നിട്ട് ഒരു ഒന്ന് ചെറുതായിട്ട് അഞ്ച് മിനിറ്റൊക്കെ ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്തിട്ട് കേട്ടോ. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് ആ ഒത്തിരി അങ്ങ് ഉണങ്ങരുത്. ഒത്തിരി അങ്ങ് ഉണങ്ങുന്നതിന് മുമ്പ് നമുക്കിത് കഴുകി മാറ്റണം കേട്ടോ. ഉള്ളതെല്ലാം വടിച്ച് അങ്ങ് തേച്ചോ, കളയണ്ട, ഒട്ടും കളയണ്ട കേട്ടോ. പക്ഷെ രണ്ട് പ്രാവശ്യം ഇത് ചെയ്യണം കേട്ടോ, ഒരു പ്രാവശ്യമായിട്ട് നിർത്തരുത്. അപ്പോഴങ്ങനെ നമ്മൾ ആ അളവിനെ നമ്മൾ എടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിത് ഒന്ന് തോന്നട്ടെ, തുടയ്ക്കാം കേട്ടോ. ഫുള്ള് നമ്മൾ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോഴിനി നമുക്ക് ഒരു ഒന്ന് തോരട്ടെ. തോന്നിട്ട് സമയം ഞാൻ പറയുന്നില്ല, നമുക്കിപ്പം ഇപ്പം നല്ല ചൂട് ചൂടുള്ള സമയമില്ല, അപ്പോഴതുകൊണ്ട് സമയമൊന്നും പറയുന്നില്ല കേട്ടോ. ഇത് ഒന്ന് തോരുമ്പം ഞാൻ വന്ന് കാണിക്കാം. എന്നിട്ട് നമുക്ക് തുടയ്ക്കാം. അപ്പോഴിതാ നമ്മൾ നമ്മുടെ പായ്ക്കൊക്കെ പതിനഞ്ച് മിനിറ്റൊന്നും എടുത്തില്ല കേട്ടോ. നല്ല വെയിലുണ്ടിന്ന്, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് നമ്മുടെ പായ്ക്ക് ഇടുന്നതൊക്കെ പെട്ടെന്നങ്ങ് എന്താ വലിഞ്ഞു മുറുകും. അപ്പോഴതേ നമുക്കിനി തുടച്ച് മാറ്റാം. കുറച്ചൊന്ന് തുടച്ചിട്ട് ഞാൻ വെളിയിൽ പോയി നിങ്ങളെ നന്നായിട്ട് തുടച്ച് കാണിക്കാം കേട്ടോ. പതിനഞ്ച് മിനിറ്റ് വരെ ഒന്നും ഇരിക്കാൻ നോക്കണ്ട കേട്ടോ, പെട്ടെന്നങ്ങ് ഉണങ്ങും.
കിടു സംഭവമാണ് കേട്ടോ, കിടു കിടു. ഈ കാറ്റ് തന്നെ ഇവിടെ ഇരുത്തത്തില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഞാനിന്ന് അവിടെ പോയി ഒന്ന് കഴുകിക്കൊണ്ട് വരാം കേട്ടോ, കഴുകിക്കൊണ്ട് വരാം. അപ്പോഴിതാ നമ്മൾ നന്നായിട്ട് തുടച്ച്, നന്നായിട്ട് തുടച്ചില്ല കേട്ടോ, ഇനിയും ഉണ്ട് പൊടിയൊക്കെ. അപ്പോഴതൊക്കെ നന്നായിട്ട് കഴുകി മാറ്റണം. അപ്പോഴെളുപ്പമല്ലേ, പത്തിരുപത് മിനിറ്റ് എന്തായാലും മെനക്കെട്ടാലും നമ്മുടെ മുഖം നല്ല സൂപ്പർ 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 സൂ സൂപ്പറാവും കേട്ടോ. ഓണത്തിനൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് ഒരുങ്ങി നിൽക്കുക എന്നും ഇങ്ങനെ ഒരു ടിപ്പൊക്കെ ചെയ്താൽ. പക്ഷേ എന്നും ഒന്നും നമ്മൾ മെനക്കെടത്തില്ല. എന്നാലും ആഴ്ചയിൽ രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ അങ്ങോട്ട് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോഴേ മാവേലി തമ്പുരാൻ വന്നാൽ തീർച്ചയായിട്ടും നമ്മളെയൊക്കെ ഇഷ്ടപ്പെടാതിരിക്കത്തില്ല കേട്ടോ. പിന്നെ പിണങ്ങിയൊന്നും പോകത്തില്ല. അപ്പോഴേ നമ്മുടെ ഇവിടുത്തെ ഉള്ള പെണ്ണുങ്ങളെല്ലാം സുന്ദരികളാണെന്ന് അവിടെ ചെന്ന് പറയും. മാവേലി തമ്പുരാൻ്റെ അസിസ്റ്റന്റുമാരുണ്ടല്ലോ അവിടെ, അപ്പോഴവിടെ ചെന്ന് പറയും കേട്ടോ. അപ്പോഴ് എല്ലാവരും ചെയ്ത് നോക്കണം. എന്തായാലും ഒരു പത്ത് ഇരുപത്തഞ്ച് മിനിറ്റ് നമുക്ക് എന്തായാലും ഇതിനായിട്ട് മെനക്കെട്ടേ പറ്റത്തുള്ളൂ. അത് നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളാണല്ലോ, വേറെ ഒന്നും നമ്മൾ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ഒന്നും കടം വാങ്ങിക്കാൻ പോകണ്ട. ഇതൊക്കെ കടലമാവുണ്ട്, അരിപ്പൊടിയുണ്ട്, ഗോതമ്പ് പൊടിയുണ്ട്, ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ളതാട്ടോ. അലോവേര ജെൽ ഇത് ഈ നമ്മുടെ ഈ വാങ്ങിക്കുന്ന ഇല്ലെങ്കിൽ നിങ്ങൾ മറ്റ് ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ എടുത്തു, ഒരു കുഴപ്പമില്ല. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം, നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. നമ്മുടെ മുഖത്തൊക്കെ നല്ല വെട്ടവും വെളിച്ചവും ഒക്കെ വരും കേട്ടോ. ആ അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. എൻ്റെ പൊട്ടെന്തിയെ കഴിയതിൻ്റെ ഇടയ്ക്കങ്ങ് പോയോ, പൊട്ടിട്ടില്ലായിരുന്നു. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം, നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. നമ്മുടെ മുഖത്തൊക്കെ നല്ല ഗ്ലോ കിട്ടും കേട്ടോ. നല്ല സോഫ്റ്റ് ആവുമെന്ന് വെച്ചാൽ നമ്മൾ രണ്ട് മൂന്ന് സ്റ്റെപ്പൊക്കെ ചെയ്തില്ലേ, ആ പാലും കൊണ്ട് നമ്മൾ പാല് മാത്രം വെച്ച് ചെയ്താലും നമുക്ക് നമ്മുടെ മുഖം നല്ല നല്ല ഇതാവും. നിങ്ങൾ ചെയ്ത് നോക്കാം. അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്നും ചെയ്തില്ലേലും ആ പാല് മാത്രം, പച്ച പാല്, പക്ഷേ നമ്മൾ ചൂടാക്കിയ പാല് ചൂടാക്കിയ പാലും കൊണ്ട് നമ്മൾ ഒരിക്കലും ചെയ്യരുത്, മുഖക്കുരുവൊക്കെ ഉണ്ടാവും കേട്ടോ. അതിനാ പറയുന്നത് ഈ പച്ച പാല് തന്നെ എടുക്കാൻ കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. ഈ പാല് മാത്രമായിട്ട് നിങ്ങൾ ബാക്കിയോ ബാക്കിയൊക്കെ ചെയ്യാൻ മടിയാണെങ്കിൽ പാല് മാത്രമെങ്കിലും വെച്ച് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ കേട്ടോ. അപ്പോഴേ സുപ്പൂൻ അല്ലെങ്കിൽ ഭയങ്കര സങ്കടമാവുകയെ. അപ്പോഴേ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒക്കെ ഒത്തിരി ആണോ എന്തോ, ഇനി എല്ലാം ഒന്ന് നമ്മളിങ്ങനെ സെറ്റാക്കി വരുമ്പോഴത്തേന് എത്ര സമയം എടുക്കുന്നു എന്തോന്നൊന്നും അറിയത്തില്ല. അപ്പോഴേ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോഴേ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണേ കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കിയിട്ട് റിസൾട്ടൊക്കെ പറ കേട്ടോ. അപ്പോഴേ ഞാൻ കാത്തിരിക്കുവേ. നമുക്ക് നാളെ കാണാം.